ഹായ്, ഹലോ, എല്ലാവരും എന്നാ എടുക്കുവാ? ഓ എന്തോ വാ വായോ എന്തോ. നല്ല ഉറക്കമാണ്, ഉറക്കത്തിൽ കിടന്നാണ് കേട്ടോ സംസാരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരാളുണ്ടല്ലോ, എന്ത് ചെയ്യും? ഒരാൾ വന്നിട്ട് പോയോ? അതെന്തൊരു പരിപാടിയാണ് കാണിച്ചു. എന്റെ ഫോണ് ലൈക്ക് അടിക്കണേ. എവിടെയാണ് എല്ലാവരും? എവിടെയാണ്? എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അത്താഴം കഴിച്ചോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. വീഡിയോസ് നിങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ പോയി കാണണം, കമൻറ്റ് ഇടണം. ഫസ്റ്റ് കമൻറ്റ് ആരാ ഇടുന്നത് നോക്കട്ടെ, ആരാണ് ലൈവിൽ നിൽക്കുന്നത് നോക്കട്ടെ. ഫസ്റ്റ് ലൈക്ക് വന്നു, ഫസ്റ്റ് ആളും വന്നു, കമൻറ്റ് കണ്ടില്ല. ഹണി ചേച്ചി, ഹണി ചേച്ചി ഹായ്. ഹണി ചേച്ചി എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. മോൻ ഉറങ്ങിയ സമയത്തൊന്ന് കയറിയതാണ്. വൈകിട്ട് 11 മണിക്ക് കയറാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല. നൈറ്റ് 11 മണിക്ക് 11:30-ക്ക് കയറുമെന്ന് ഈ ഉറക്കമാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എഴുന്നേക്കും. അത് കാരണം നൈറ്റ് ഇന്നലെയും കയറാൻ പറ്റിയില്ല, ഇന്നിപ്പോൾ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഹായ് എൻജോയ്, സുഖാണോ? ചായ കുടിച്ചോ ചേച്ചി? ചായ തന്നെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു, ചായ തേയില എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. ചായ കുടിച്ചു, ചായ കുടിച്ചു ചേച്ചി, ചായ കുടിച്ചു. എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ?
ഫുഡ് കഴിച്ചോ? ലൈവിൽ നിൽക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ചാൽ എല്ലാവരിലേക്കും എത്തത്തുള്ളൂ. ചേച്ചി എന്നാ ഉണ്ട് വിശേഷം? ഞാൻ ചായ കുടിച്ചു. ഓക്കെ ചേച്ചി. ചേച്ചി മോൻ ഉറങ്ങുവാണ് ചേച്ചി. ഇന്നലെ അവനാണെങ്കിൽ അതുപോലെ ഈ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടല്ലോ. രാത്രി പിന്നെ ഉറങ്ങില്ല. 12 മണിയാകുമ്പോഴത്തേന് ഞാൻ ലൈവ് ഓണാക്കി, അവൻ ഉറങ്ങത്തില്ല. അത് കാരണം പിന്നെ എന്തിനാ വെറുതെ എന്ന് വെച്ച് ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇന്നും ഇപ്പം ഇട്ടില്ല, ഫുഡ് കഴിച്ചില്ല. ഓക്കെ ചേച്ചി. മോൻ എന്തിയേ? മോനും ബാക്കിയുള്ള അംഗങ്ങളൊക്കെ എന്തിയേ? ചായ തണുത്തുപോയി. ഇളവെയിലു തഴുകീരു മുകുളമിടയെ നീട്ടി. എല്ലാവരും ഇവിടെ ഉണ്ട്. Okay okay. ഓ എന്തോ? യെസ്, ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. Okay okay okay. Jamsheed hi. West. ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, നീ നോക്കിക്കേ വാട്സപ്പിൽ. ചായ വേണോ? ചായ വേണോ? ഇവിടെ ഇരിപ്പുണ്ട് കുഞ്ഞി കൈ ഇവിടെ ഉണ്ടേ. ടിങ്കിടി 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 ടിങ്. ഇവിടെ ഒരു പുരുഷന്റെ കൈ കാണുന്നുണ്ടോ നിങ്ങളൊരു പുരുഷന്റെ ഇവിടെ ഇരിപ്പുണ്ട്.
ദോശ വേണോ?
ദോശ.
ഏ?
ചിക്കൻ.
ചിക്കൻ. പിന്നെ പിന്നെ വേണ്ടേ?
ചിക്കൻ.
ചിക്കൻ വേണോ? ചിക്കൻ. അപ്പോൾ ശരി, മോൻ എഴുന്നേറ്റ് ഞാൻ വൈകിട്ട് കയറാം കേട്ടോ, വൈകിട്ട് നൈറ്റ് കയറാം. ഹായ് ഷീജ ഗോപാല, ഹായ് ഡാ, എത്ര ദിവസമായി കണ്ടിട്ട്. എന്നാ ഉണ്ട് ശരി? എന്റെ ഫസ്റ്റ് ലൈവിൽ ഫസ്റ്റ് കമൻറ്റ് ഷീജ ഗോപാലയായിരുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എങ്ങനെ അടിച്ചു പൊളിച്ചോ ന്യൂ ഇയറൊക്കെ? എന്നാ ഉണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഞാൻ മോൻ ഇറങ്ങിയപ്പോൾ ഒന്ന് കയറിയതാ, ജസ്റ്റ് ഒരു 2 മിനിറ്റ് ആയതേ ഉള്ളൂ, അപ്പോഴത്തേനും അവൻ എഴുന്നേറ്റു. അപ്പോൾ ഓക്കെ, ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ വൈകിട്ട് കയറാം, 11:30-ക്ക് ശേഷം കയറാം. മോൻ ഉറങ്ങിയാൽ 12 മണി. മോൻ എപ്പോൾ ഉറങ്ങുന്ന അപ്പോൾ ലൈവ് കയറും. അതിന് ഇത്ര വെളുപ്പിനായിട്ട് ഞാൻ കയറും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.